നമുക്കറിയാം, ഇന്ന് ഞാൻ ഈ പഴയന്നൂർ ബി ജെ പിയുടെ ഓഫീസിൽ ഈ നിമിഷം ഈ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അംഗമായി ദേശീയതയിലേക്ക് വരാനുണ്ടായ കാരണം, ഞാൻ പഴയന്നൂർ മണ്ഡലം പ്രസിഡന്റാണ് നിലവിൽ. ആ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഈ പഴയന്നൂരിലല്ല, ഈ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മുഴുവൻ നടക്കുന്ന പാർട്ടിയുടെ നിരുത്തരപരമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ വന്നിട്ടുള്ള വീഴ്ചകളാണ്. എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ എല്ലാ കാര്യത്തിലും കെടുകാര്യസ്ഥതയാണ്. അത് വാർഡ് തലത്തിലായാലും ബ്ലോക്ക് തലത്തിലായാലും ജില്ലാ തലത്തിലായാലും. ഇവിടെ വാർഡ് തലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, രണ്ട് ദിവസം കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി മാറി വേറെ സ്ഥാനാർത്ഥി വരിക. ബ്ലോക്ക് തലത്തിൽ ബ്ലോക്ക് സ്ഥാനാർത്ഥികളെ ജില്ലയിലേക്ക് ഇവിടുന്ന് നോമിനേറ്റ് ചെയ്യുന്ന ആ പേരുകളല്ല, പിന്നെ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ വേറെ പേരുകളാണ്. ഇങ്ങനെ കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനമായി മാറിയപ്പോഴാണ് നമ്മൾക്ക് അതിനോട് യോജിപ്പില്ലാത്തതും അങ്ങനെ ഒരു സംവിധാനത്തോട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടുമാണ് ഞാൻ ഇന്ന് ഈ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുത്തിട്ടുള്ളത്. എനിക്ക് ഒരു മത്സരം അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയാവുക എന്നുള്ളത് എൻ്റെ ഒരു അജണ്ടയേ അല്ല. എൻ്റെ അജണ്ട എന്ന് പറയുന്നത് പൊതുപ്രവർത്തനമാണ്. ആ പൊതുപ്രവർത്തനത്തിന് ഒരു പ്രസ്ഥാനത്തോടു കൂടി ചേർന്ന് നിൽക്കുമ്പോഴാണ് ആ പൊതുപ്രവർത്തനം നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതിന് ഞാൻ ഇപ്പോൾ തിരഞ്ഞെടുത്തത് ഈ ഭാരതീയ ജനതാ പാർട്ടിയാണ്. കാരണം എന്തെന്നാൽ, നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് സാധാരണ പ്രവർത്തകർക്ക് കിട്ടുന്ന ഒരു അവസരമാണ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവന് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. ഒരു പ്രവർത്തകന് കിട്ടുന്ന, സാധാരണക്കാരന് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മത്സരിക്കുക എന്നുള്ളത്. ആ മത്സരിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഇരുപത്തിനാലാം വാർഡ്, ആ ഇരുപത്തിനാലാം വാർഡിൽ എനിക്ക് മത്സരിക്കാൻ ഒരവസരം കിട്ടിയതാണ്. ആ അവസരം മാറ്റിക്കൊണ്ട് എന്നെ ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കുക എന്ന് നേതൃത്വം ഒറ്റക്കെട്ടായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പഴയന്നൂർ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കാൻ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടി എൻ്റെ പേര് ഡി സി സിയിലേക്ക് കൊടുത്തതാണ്.
ഡി സി സിയിൽ നിന്ന് വന്നത് വേറൊരാളുടെ പേരാണ്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത് എന്ന് ചോദിച്ചാൽ പാർട്ടിക്കും അറിയില്ല, നേതാക്കൾക്കും അറിയില്ല. ഇവിടുത്തെ സാഹചര്യത്തിൽ പഴയന്നൂർ ഡിവിഷൻ എന്ന് പറയുന്നത് ഇരുപത്തി നാല് വാർഡ് മുതൽ പതിനെട്ട് വാർഡ് വരെയുള്ളതാണ്. ഇരുപത്തിനാല് ഇരുപത്തിനാലാം വാർഡ് വടക്കേത്തറ, ഇരുപത്തിമൂന്നാം വാർഡ് പുത്തിരിത്തറ, ഇരുപത്തിരണ്ടാം വാർഡ് വെള്ളാറുകുളം, ഇരുപത്തി ഒന്നാം വാർഡ് അത്താണിപ്പറമ്പ്, ഇരുപതാം വാർഡ് പഴയന്നൂർ ടൗൺ, പത്തൊമ്പതാം വാർഡ് വെള്ളപ്പാറ, പതിനെട്ടാം വാർഡ് കുമ്പളക്കോട്. ഈ ഡിവിഷനിൽപ്പെട്ടതാണ് പഴയന്നൂർ ബ്ലോക്ക്. ആ പഴയന്നൂർ ബ്ലോക്കിലേക്കാണ് ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പാർട്ടിയുടെ നിർബന്ധത്തിൽ പാർട്ടിയുടെ ഇവിടുത്തെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ട് ഞാൻ അവിടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റിൻ്റെ അവിടെ നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുള്ളത്. അത് തിരിച്ചു വന്നപ്പോൾ ആ വാർഡിലോ ആ ഡിവിഷനിലോ ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്നിട്ടാണ് മത്സരിപ്പിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ആ വാർഡിൽ ആ ഡിവിഷനിൽ ആ അവിടെ വോട്ട് പോലും ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത്? അവിടെ എന്താ വേറെ പാർട്ടി പ്രവർത്തകരില്ലാഞ്ഞിട്ടാണോ? ഇതിനെല്ലാം വേറെ അജണ്ടകളാണ്. ആ അജണ്ടയോട് ഒത്തുപോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആ പ്രസ്ഥാനത്തിനോട് രാജിവെച്ച് ഞാൻ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ബി ജെ പിയിൽ ചേർന്നിട്ടുള്ളത്. എന്തു തന്നെയായാലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ പ്രവർത്തിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ ഇപ്രാവശ്യം അക്കൗണ്ട് തുറക്കും എന്നുള്ളതിന് ആർക്കും ഒരു സംശയവും വേണ്ട. അതിന് നിങ്ങളായി ഒറ്റക്കെട്ടായി കൂടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone nine eight nine five six five double three seven two.